അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിനായി തയ്യാറാക്കിയ മൃത്യുഞ്ജയ മഹാദേവൻ എന്ന ഡിവോഷണൽ ആൽബത്തിന്റെ പ്രകാശനം നടന്നു. ക്ഷേത്രാങ്കണത്തിലായിരുന്നു ചടങ്ങ് ക്രമീകരിച്ചിരുന്നത്. idukki DYSP P Jilson Mathew ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഒരു പിടി മലരുമായി തിരുമുന്നിലലിയുന്നു മലയോര മനസ്സിലെ ദേവദേവ. സർവമതസ്ഥർക്കും അന്നം വിളമ്പുന്ന അടിമാലി കരവാഴും ജഗദീശ്വര, അടിമാലി കരവാഴും ജഗദീശ്വര.
അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിനായി തയ്യാറാക്കിയ മൃത്യുഞ്ജയ മഹാദേവൻ എന്ന ഡിവോഷണൽ ആൽബത്തിന്റെ പ്രകാശനം നടന്നു. VR Sathyan, Santhosh Madhavan എന്നിവർ ചേർന്ന് നിർമ്മിച്ച ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് അടിമാലി സ്വദേശിനിയും നൃത്ത അധ്യാപികയുമായ സരിത വേണുഗോപാലാണ്. പോലീസ് ഉദ്യോഗസ്ഥനായ CR സന്തോഷാണ് ആൽബത്തിനായി വരികൾ രചിച്ചത്. സുജിത് കൃഷ്ണൻ വരികൾക്ക് സംഗീതം നൽകി. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് idukki DYSP Jilson Mathew ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഒട്ടനവധി കേസുകൾ തെളിയിക്കുന്നതിൽ വളരെയധികം പ്രാഗൽഭ്യം കാണിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് സന്തോഷ്. അദ്ദേഹമാണ് ഈ ഡിവോഷണൽ ഗാനത്തിന്റെ വരികൾ രചിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. സന്തോഷിനെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൂടാതെ ഈ ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിലെ ഭാരവാഹികളെയും എല്ലാവരെയും എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിനുമൊക്കെ പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു ചടങ്ങ് ഇതിന്റെ സ്വിച്ച് ഓൺ ആണ്. ആ സ്വിച്ച് ഓണിലേക്ക് കടക്കുകയാണ്.
അടിമാലി SNDP union chairman Biju Madhavan ആൽബത്തിന്റെ പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഉത്സവ സമയത്ത് തൃക്കൊടിയേറ്റ് നടക്കുന്നതോടുകൂടി ക്ഷേത്ര മതിൽക്കെട്ടിനകത്തുള്ള ചൈതന്യം ഈ നാട്ടിലാകെ വ്യാപിക്കുന്നു. കൊടിയേറ്റിന് ശേഷം വരും നാളുകളിൽ നടത്തുന്ന മന്ത്രജപങ്ങളും കലശാഭിഷേകവും ക്ഷേത്ര ചൈതന്യത്തെ ഓരോ ദിനവും വർദ്ധിപ്പിക്കുന്നു. ആ ചൈതന്യം ഈ ദേശത്തും നാട്ടിലും നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ ഹൃദയങ്ങളിലും എത്തിച്ചേരും എന്നുള്ള ശാസ്ത്രീയ വശമാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും അത് അതുപോലെ തന്നെ നമ്മുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും എത്തിച്ചേർന്ന് മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
ആൽബത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. രാജാക്കാട് SNDP union president MB Sreekumar, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. ജിജു ജോൺ, സനോജ് നോബിൾ, മനോജ് അമ്പാട്ട്, ജിൻസൺ പോൾ, വിഷ്ണു രാജ്, പ്രീത് നാട്യാഞ്ജലി, സിനീഷ് മോഹനൻ എന്നിവരാണ് ആൽബത്തിന് പിന്നിലെ മറ്റ് അണിയറ പ്രവർത്തകർ. News bureau, Adimali.